Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ സ്കിന്നിൽ വരുന്ന ചുളിവുകൾ, കറുത്തിരുണ്ട് കരുവാളിച്ചിട്ടുള്ള പാടുകൾ എല്ലാം തന്നെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല നിറം വയ്ക്കാനും ചുളിവുകളെല്ലാം മാറ്റാനും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ഹോം മെയ്ഡ് റെമഡിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്കിതുപോലെ പാത്രം കഴുകിയും തുണി അലക്കിയും എല്ലാം നിങ്ങളുടെ കൈ ഇതുപോലെ കറുത്ത് കരുവാളിച്ച് മൊത്തം ചുളിവുകളുമായിട്ടാണ് നിങ്ങൾ വിഷമിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ടിപ്പ് നിങ്ങൾ ചെയ്തു നോക്കൂ. ഹോം മെയ്ഡ് ക്രീമാണ്, നിങ്ങളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. കാശ് കൊടുത്ത് മേടിക്കേണ്ട ഒന്നല്ല, വളരെ എഫക്റ്റീവായ ഒന്ന് തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇത് ചുളിവുകൾ മാറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കൈകൾക്കാണെങ്കിലും കാലുകൾക്കാണെങ്കിലും ഫുൾ ബോഡി ആണെങ്കിലും നല്ല നിറം വയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നത്.
അപ്പോൾ അതേ നമ്മൾ ഒരു ബൗൾ എടുത്ത് വെക്കണം കേട്ടോ. നമുക്ക് ഈ ക്രീം റെഡിയാക്കാം. നമ്മളുടെ wrinkle removal home made cream കേട്ടോ. റിങ്കിൾ റിമൂവൽ മാത്രമല്ല, ബ്രൈറ്റണിങ് കൂടിയാണ്. അപ്പോൾ നമുക്കതിന് ആദ്യം തന്നെ വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ആലോവേര ജെല്ല് വേണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആലോവേര ജെല്ല് എടുത്തോളൂ. ഞാനിപ്പോൾ എൻ്റെ ഒരു കോഫി ജെല്ലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കോഫി ജെല്ല് എടുക്കുന്നുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കോഫിയുടെ മണം. കോഫി എന്താണെന്ന് വെച്ചാൽ നല്ല നിറം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ കോഫി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിനകത്തോട്ട് ഞാൻ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേൻ നമ്മുടെ സ്കിന്നെ ലൈറ്റൺ ചെയ്യാൻ, അതായത് കറുപ്പ് നിറം കുറയ്ക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു അര ടേബിൾ സ്പൂൺ തേൻ, നല്ല ശുദ്ധമായ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്പീശൻ്റെയാണ് കേട്ടോ. ഇത് നമ്പീശൻ്റെ ഹണിയാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അതിനകത്തോട്ട് ഞാൻ കുറച്ച് ലോദ്രാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോദ്രയാണ് നമ്മുടെ ചുളിവിന് ഉപയോഗിക്കേണ്ട സാധനം കേട്ടോ. അപ്പോൾ ലോദ്രാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതായത് പാച്ചോറ്റിയുടെ തൊലി ഉണക്കി പൊടിച്ചത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല ക്രീമാണ് കേട്ടോ. എന്നിട്ട് ഇത് മിക്സ് ആയിട്ടില്ലെങ്കിൽ മാത്രം നമുക്ക് കുറച്ചുകൂടെ ഇത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെയിറ്റ് ചെയ്യൂ. ഇനി ഇതിനകത്തോട്ട് ഇത് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഇവിടെ ലോദ്രയുടെ ക്രീമുണ്ട്, സെയിലുള്ളതുണ്ട് ക്രീം. അത് കൂടാതെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ ലോദ്ര ക്രീം ഇവിടെ സെയിലുള്ളത് ഓൾറെഡി ഉണ്ട്. ഇതാണ് നമ്മുടെ ലോദ്ര ക്രീം എന്ന് പറയുന്നത്. ഇത് സെയിലുള്ളതാണ്. ലോദ്ര, മഞ്ചിഷ്ട, കസ്തൂരി ടർമറിക്, ഒറിജിനൽ ചന്ദനം, പേള് എല്ലാം ചേർന്നിട്ടുള്ള ബോഡി വൈറ്റണിങ് ക്രീമാണ് ഇത്. ഇത് നമുക്ക് സെയിലുള്ളത്. ഇതല്ലാതെ ഇതിപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. ഇപ്പം ഈ ക്രീം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ ഏതെങ്കിലും ഒരു അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിലുള്ള റെഡിമെയ്ഡ് കേട്ടോ, റെഡിമെയ്ഡ് അലോവേര ജെല്ല് എടുക്കണം. നാച്ചുറൽ ജെല്ല് എടുത്തിട്ടുണ്ടെങ്കിൽ ക്രീം റെഡിയാക്കാൻ പറ്റില്ല. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഹണി അല്ലെങ്കിൽ തേൻ, ഹണി എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും, തേൻ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ലോദ്രാപ്പൊടി, ഇതാ കണ്ടോ, കുറച്ച് ലോദ്രപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ലോദ്രയൊക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള പൊടിയാണ്, പെട്ടെന്ന് തന്നെ മിക്സ് ആയി കിട്ടും. ഇത് എൻ്റെ തന്നെ പൊടിയാണ് കേട്ടോ. ഇവിടെ ലോദ്ര മാത്രമായിട്ട് നമുക്ക് സെയിലുണ്ട്. കണ്ടോ, വളരെ പെട്ടെന്ന് റെഡിയായി. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഒന്നുകിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ചേർക്കാം, അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കാണിക്കാം. ഒന്നുകിൽ ഇതേ ഇങ്ങനെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മറച്ച പിടിച്ചേക്കണം അല്ലേ, അതെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ചേർക്കാം. അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഓയിൽ, എസെൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയണത് പ്യുവറായിട്ടുള്ള കുങ്കുമാതി ഓയിൽ, അങ്ങനെ എന്തും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച്. ഓക്കെ, വളരെ കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ഇത് മെയിനായിട്ട് നമ്മുടെ കൈകൾ കാലുകളിലുള്ള ചുളിവുകളൊക്കെ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ നിറം കുറഞ്ഞു വരുന്നത് തടയാനും നിറം നന്നായിട്ട് കൂടാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. വളരെ പെട്ടെന്ന് മിക്സ് ആവും കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ എളുപ്പമാണ്. ഈ ക്രീം റെഡിയായി. ഇതിപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ അളവിലാണ് കാണിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കൂ, ഇത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ആവശ്യത്തിന് എടുത്തിരുന്നാൽ മതി. എസൻഷ്യൽ ഓയിലൊക്കെയാണ് ചേർക്കുന്നതെങ്കിൽ വെളിയിൽ വെക്കാൻ ചീത്തയായൊന്നും പോകത്തില്ല. നമ്മളിതിനകത്ത് വാട്ടർ കണ്ടന്റ് ഒന്നുമില്ല, പിന്നെ അലോവേരയാണുള്ളത്, അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ചോ എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി ഞാൻ കാണിക്കാം. നോക്കൂ, കുറച്ചെടുത്തിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. നോക്കിക്കോളൂ കേട്ടോ. കേട്ടോ, ഇത് കുറച്ച് കൂടുതലാണ്, ഇത്രയൊന്നും വേണ്ട. വളരെ പെട്ടെന്ന് സ്കിന്നിലോട്ട് അബ്സോർബ് ആയി പോകുന്ന ഒരു ക്രീമാണ്. സ്കിന്നിന് നല്ല നിറം കിട്ടാനും സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കാനും ഈ ചുളിവുകളൊക്കെ അങ്ങ് മാറി കിട്ടും കേട്ടോ. നമ്മുടെ കൈകളിലുണ്ടാവുന്ന ചുളിവുകൾ, പിന്നെ പരിപരിപ്പ്, നമുക്ക് പാത്രമൊക്കെ കഴുകുന്നത് മൂലവും തുണി അലക്കുന്നത്, പിന്നെ ഡിറ്റർജൻസ്, നമ്മൾ യൂസ് ചെയ്യുന്ന ഡിറ്റർജൻസ്, സോപ്പ്, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റാണ് നമ്മുടെ കൈ ഭയങ്കര ഹാർഡാവുന്നതും സോഫ്റ്റ്നെസ് നഷ്ടപ്പെടുന്നതും. അതൊക്കെ മാറി നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു ക്രീം. ഇത് ഹോം മെയ്ഡ് ക്രീമാണ്, ആർക്കും തയ്യാറാക്കാം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ക്രീമാണ്. ഇതാണ് നമ്മുടെ സ്കിൻ വൈറ്റനിങ് അല്ലെങ്കിൽ skin glowing wrinkle removal home made cream എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കൂ. ഇത് ഏത് പ്രായക്കാർക്കും യൂസ്ഫുൾ ആണ്. കുട്ടികൾക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം, മുതിർന്നവർക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ ശരീരത്ത് ഇതുപോലെ മൊരിമൊരി പോലെയുണ്ട്, അല്ലെങ്കിൽ പീൽ ഓഫ് ചെയ്ത് വരുന്ന പോലെയുണ്ട്, അതായത് തൊലി ഇങ്ങനെ അടർന്നിളകി പൊളിഞ്ഞ് ഇളകി വരുന്നത് പോലെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ്, എക്സ്ട്രീംലി ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്, വളരെ എളുപ്പമാണ്. ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ 7 to 10 days ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടാക്കിയാൽ മതി. മാത്രമല്ല ഇത് സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് കുട്ടികൾക്കും ചെയ്തു കൊടുക്കാം എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നെല്ലാം മൊരി മൊരി പോലെ വരാനും അതുപോലെ തന്നെ ഭയങ്കര ഡ്രൈ ആവാനും ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല നമുക്ക് ഭയങ്കര ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആവും. ഇപ്പോൾ നല്ല സൺടാനൊക്കെ ഉള്ള സമയം, നല്ല നല്ല സൺടാനൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഭയങ്കര ചൂടാണിപ്പോൾ, അതുകൊണ്ട് തന്നെ സ്കിന്നൊക്കെ കരിയാനും കറുത്ത് കരുവാളിക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനൊക്കെ യൂസ്ഫുൾ ആണിത്. കാര്യം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ലോദ്ര നല്ല നിറം കിട്ടാനും ചുളിവുകൾ മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ലോദ്രാപ്പൊടി തന്നെ എടുത്തത്. അതുകൊണ്ടാണ് നമ്മുടെ ക്രീം ഈ ഒരു കളറിൽ ഇരിക്കുന്നത്. കണ്ടോ, നല്ല കളറല്ലേ ഇതിന്, ഈ ക്രീമിന് നല്ല ടെക്സ്ചറുമാണിത്. അപ്പോൾ ഇത് പിന്നെ ഒരുപാട് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഷിയ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇത് ചേർത്തില്ലേ, ബദാം ഓയിൽ ചേർത്തില്ലേ, അതിന് പകരം നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ സ്കിന്നാണ്, നിങ്ങൾക്ക് കാലുകളിലും ഇതുപോലെ ഭയങ്കര മുരിച്ചിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിയ ബട്ടർ ചേർത്ത് കൊടുക്കാം. ആൽമണ്ട് ഓയിലിന് പകരം ഷിയ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ നല്ലതാണത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്കിന്ന് സോഫ്റ്റായി മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ചുളിവുകൾ മാറ്റാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ഇപ്പോൾ നമുക്ക് ഓഫർ റണ്ണിങ് ആണ്. 1000 റുപ്പീസിൻ്റെ ഓഫറും 500 റുപ്പീസിൻ്റെ ഓഫറും റണ്ണിങ് ആണ്. രണ്ടും ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. 1000 റുപ്പീസിൻ്റെ ഓഫറിൽ 5 പ്രോഡക്ട്സ് ഉണ്ട്. അത് നീലയമരി കരിഞ്ജീരകം oil, Manjishta face whitening cream, eyebrow growth oil, lip balm, പിന്നെ വരുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ് സോപ്പ്. ഇങ്ങനെ 5 പ്രോഡക്ട്സ് വരുന്നുണ്ട്. 500 റുപ്പീസിൻ്റെ ഓഫറിൽ 3 പ്രോഡക്ട്സ് വരുന്നുണ്ട്. അത് നമ്മുടെ നീലയമരി കരിഞ്ജീരകം oil, Manjishta face whitening cream, lip balm, ഈ 3 പ്രോഡക്ട്സും കൂടെ ചേർത്തിട്ട് 500 റുപ്പീസിൻ്റെ ഓഫറിലും വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഷിപ്പിംഗ് ഫ്രീ ആണ് കേരളത്തിനകത്ത്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം അഡീഷണൽ കൊറിയർ ചാർജസ് അടച്ചിട്ട് എടുത്തിരുന്നാൽ മതി. ഓഫർ നിങ്ങൾക്കും കിട്ടും. അത് നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓഫർ വെളിയിലോട്ടും കൂടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ബുക്കിങ്ങിന് മാത്രമാണ് ഈ നമ്പർ. എൻക്വയറി, ഡൗട്ട്സ്, എന്തെങ്കിലും കാര്യങ്ങൾ, ടിപ്സ് ഒക്കെ ആണെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതിനാണ് നമ്മൾ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത്. നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ എൻക്വയറി, ഡൗട്ട്സ്, ടിപ്സ് ഒന്നും കിട്ടില്ല കേട്ടോ. അതിനൊന്നും റിപ്ലൈ കിട്ടില്ല. പിന്നെ കഴിയുന്നതും ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക. വോയിസ് മെസ്സേജ് അയക്കുന്നവർക്ക് റിപ്ലൈ കിട്ടാൻ വളരെ വൈകും, ചിലപ്പോൾ കിട്ടിയെന്നും വരത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ റിക്വയർമെൻറ്റ് എന്താണെന്നുള്ളത് മെസ്സേജ് അയച്ചിടുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ക്രീം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye.